നമ്മുടെ മെഡിക്കൽ കോളേജിലെ 2:47.
സമയം 2:47.
ഒപ്പ്, ഇയാളുടെ ഒപ്പ്, ഇയാളുടെ ഒപ്പ്.
എന്റെ ഒപ്പ് ഇതാണ്.
ഇതിന്റെ കള്ള ഒപ്പമുണ്ട്.
കള്ള ഒപ്പ്, ഇത് കള്ള ഒപ്പ്.
അത് കള്ള.
ആള് മരിച്ചിട്ടാണ് ഈ മരുന്ന്.
അത് ഡോക്ടർക്ക് അറിയില്ല സാറേ, എന്താ മരുന്ന് കൊടുത്തേ ഡോക്ടർക്കും അറിയില്ല, ആ ഹോസ്പിറ്റലിനും അറിയില്ല. ഈ ഒരു ഷീറ്റ് തരാൻ അവർക്ക് പറ്റുന്നതുമില്ല.
കണ്ണടഞ്ഞിരിക്കുകയാണ്. കണ്ണിന്റെ പോള ഫുള്ള് നീല നിറമാണ്. ഫുള്ള് വെളുത്ത കൊച്ച് ശരീരം ഫുള്ള് കറുത്ത നിറത്തിൽ കിടക്കുന്നു. അങ്ങനെ ഒരു മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ എങ്ങനെ ഈ കളർ വ്യത്യാസം വരും?
ഫോട്ടോ ഇന്ന് പത്രത്തിൽ ഞങ്ങൾ വായിച്ചോണ്ടിരുന്നപ്പോ ഫോട്ടോ കണ്ടു. ഫോട്ടോ കണ്ടപ്പോ തന്നെ അമ്മ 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 എന്ന് പറഞ്ഞിട്ട് ഇത് അമ്മയുടെ ഫോട്ടോ ആണെന്ന് പറഞ്ഞിട്ടാണ് അതും കൊണ്ട് വിളിച്ചോണ്ടിരിക്കുന്നത്. ഞങ്ങൾ എങ്ങനെ മാറ്റിയെന്നത് കുഞ്ഞിനിപ്പോ കണ്ടാലും മതി.
12:29-ന് അമ്മയോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന്റെ രേഖയുണ്ട്. ഇതില് 12:25-ന് ഇഞ്ചക്ഷൻ വെച്ചതിന്റെ രേഖയുണ്ട്.